ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്നും വീഡിയോ ചെയ്യാൻ വൈകി, കുറച്ച് തിരക്കിലായിരുന്നു. തൃശ്ശൂർ രാഗത്തിൽ ഫംഗ്ഷന് പങ്കെടുക്കാൻ സാധിച്ചില്ല. രാഗത്തിൽ ഈ സിനിമയിലെ അഭിനയിച്ചിട്ടുള്ള നടീനടന്മാർ വന്നിട്ടുണ്ടായിരുന്നു, സംവിധായകൻ വ- ആ, സംവിധായകൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചില്ല, ഞാനിപ്പോൾ എത്തിയുള്ളൂ. എൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കിലായിരുന്നു, ആ പ്രോഗ്രാമിന് എത്തി എത്തിച്ചേരാൻ സാധിച്ചില്ല. പക്ഷേ ആ, നമുക്ക് ആ വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ആ, വലിയ ആഘോഷമായിട്ട് തന്നെയാണ് ബസൂക്കയുടെ വിജയം, വലിയ രീതിയിൽ തന്നെയാണ് അവർ ആഘോഷിക്കുന്നത്. മമ്മൂക്ക ഒഴിച്ചുള്ള മറ്റുള്ള കഥാപാത്രങ്ങളെല്ലാവരും ഓരോ തിയേറ്ററുകളിലും അവർ പോയി സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. ഇന്ന് തൃശ്ശൂരുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും അവർ ആഘോഷമായിട്ട് തന്നെ ആ, ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം. എന്തായാലും ഈ സിനിമയെ തകർക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഡീഗ്രേഡ് വളരെ ശക്തമായിട്ട് ഡീഗ്രേഡ് നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നൊരു വിഷയമല്ല. ആ ഡീഗ്രേഡ് ചെയ്യുമ്പോഴാണ് മമ്മൂക്ക സിനിമകൾ കൂടുതൽ പവറിലേക്ക് വരാറുള്ളത്. അപ്പോൾ അശ്വന്ത് കോക്ക് എന്ന ആ, ഇവിടുത്തെ എന്താ പറയുക ഒരു യൂട്യൂബർ, ഒരു സിനിമ നിരൂപകനായിട്ടുള്ള അശ്വന്ത് കോക്ക് ഈ സിനിമ വളരെ മോശപ്പെട്ട രീതിയിലാണ് അദ്ദേഹം ആ, അദ്ദേഹം ഈ സിനിമയെ കീറി മുറിച്ചിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും. അദ്ദേഹം മമ്മൂക്കയുടെ സിനിമ നല്ലത് പറയണമെങ്കിൽ ആ സിനിമ ഒരു അവാർഡ് സിനിമ അല്ലെങ്കിൽ ഒരു അത്രയും കലാമൂല്യമുള്ള സിനിമ മാത്രമേ അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് പറയുള്ളൂ. അല്ലെങ്കിൽ ഒരു കമേഴ്സ്യൽ വിജയത്തിലേക്ക് പോകുന്ന സിനിമയെ എപ്പോഴും ചവിട്ടി താത്താൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആൾ വളരെയധികം വിമർശിച്ചിട്ടുള്ള ഭീഷ്മപർവം എന്ന സിനിമ. ഭീഷ്മപർവം എന്ന സിനിമ വളരെ മോശപ്പെട്ട രീതിയിൽ ആൾ പറഞ്ഞ സിനിമയാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് കോടി, അതായത് മമ്മൂക്ക സിനിമയല്ലെങ്കിൽ നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യേണ്ടതായ സിനിമ. അതുപോലെ തന്നെ ഭ്രമയുഗ ആയാലും അതുപോലെയുള്ള കാതൽ ദ കോറായാലും നൻപകൽ നേരത്തിന് മയ മയക്കമായാലും അങ്ങനെയുള്ള സിനിമകളെക്കാൾ നല്ല രീതിയിൽ പറയും. ഇതുപോലുള്ള കമേഴ്സ്യൽ ചേരുവകൾ നിറഞ്ഞ സിനിമകളെ വളരെ മോശപ്പെട്ട രീതിയിലും പറയാറുണ്ട്. അതൊന്നും ഇവിടെ ബാധിച്ചിട്ടില്ല. ബാക്കിയുള്ളവരെല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. പലരും രണ്ടഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടുതൽ പേരും സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവസാന ഇരുപത് മിനിറ്റ് എന്തായാലും ഗംഭീരമാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ സിനിമ കൂടുതൽ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാ സാധിച്ചത്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു സംവിധായകൻ്റെ സിനിമയാണ്, ആദ്യമായി തിരക്കഥ എഴുതുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ ചില അപാകതകളൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് അദ്ദേഹം അവസാനം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മമ്മൂക്ക അഴിഞ്ഞാടിയപ്പോൾ ഈ സിനിമയിലുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഏഹ് എന്താ പറയുക പോരായ്മകളൊക്കെ ദൂരെ കളഞ്ഞുകൊണ്ട് ഈ സിനിമ മമ്മൂക്ക കയ്യിലെടുത്തിരിക്കുകയാണ്. ലാസ്റ്റ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അത് മമ്മൂക്കയുടെ സ്വന്തം ഏഹ് എന്താ പറയുക ഇഷ്ടപ്രകാരം ഇട്ടുള്ള സംഭവമായിട്ടാണ് നമുക്ക് തോന്നാ തോന്നുന്നത്. കാരണം സാധാരണ മമ്മൂക്ക ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ മമ്മൂക്കയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു എന്താ പറയുക, ഒരു സിക്സ് സെൻസിൻ്റെ അപ്പുറത്തേക്ക് നിൽക്കുന്നൊരു സംഭവം ആൾ കൈ നിട്ടതാണ്. നമ്മൾ സാധാരണ ഒരു സെൻസ് ഉണ്ടല്ലോ, നമ്മളൊരു ചെയ്യുന്ന ഒരു ഒരാൾക്ക് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മുകളിലേക്ക് അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചു. അത് എത്രമാത്രം ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു സംശയം എനിക്കുമുണ്ടായിരുന്നു. പക്ഷേ പലരും അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അത് നല്ല രീതിയിൽ തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മളെപ്പോലുള്ളവർക്ക്, എനിക്കൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ മമ്മൂക്കയുടെ സിനിമ കാണുമ്പോൾ വളരെ പേടിയാണ്. കാരണം നമ്മളത് എന്തെങ്കിലും അപാകത സിനിമയിലുണ്ടോ എന്ന് വെച്ചിട്ട് പേടിച്ചിട്ടാണ് ഇരിക്കുക. മറ്റുള്ളവരുടെ സിനിമ കാണുമ്പോൾ നമുക്ക് അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ മമ്മൂക്കയുടെ സിനിമയിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രോബാക്ക് ഉണ്ടെങ്കിൽ അത് ആളുകൾ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയുടെ സിനിമ അത്രയും ഗംഭീരമായിട്ടുള്ള സിനിമ ധൈര്യപൂർവ്വം ഇങ്ങനെ ചാടി എഴുന്നേറ്റെന്ന് പറയാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചില സംശയങ്ങളുള്ള സിനിമകളൊക്കെ നമ്മൾ കുറച്ച് ചിന്തിച്ചതിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് ഇതിലൊക്കെ വന്നതിന് ശേഷം ശരിക്കും ആ സിനിമയെക്കുറിച്ച് പറയാറുള്ളൂ. ഈ സിനിമയ്ക്കും എനിക്ക് അങ്ങനെ ഒരു ചെറിയൊരു സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇൻ്റർവെല്ല് അല്ലെങ്കിൽ ഇൻ്റർവെല്ലായാൽ സിനിമയുടെ ഇൻ്റർവെല്ലിന് ഞാൻ സാധാരണ വീഡിയോ ചെയ്യാറുള്ളതായിരുന്നു. ഇൻ്റർവെല്ലിന് ശേഷം മുഴുവനായി സിനിമ കണ്ടതിന് ശേഷമാണ് വീഡിയോ ചെയ്തത്. കാരണം ചില സംഭവങ്ങൾ ഒരു പുതുമയുള്ള സിനിമയാണ് ഈ സിനിമ. മറ്റുള്ള സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിസ് ഒരു സിനിമ രീതിയല്ല. കുറേ നമുക്ക് പരിചയമില്ലാത്ത കുറേ സംഭവങ്ങളും ഗെയിമിങ്ങും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെറുപ്പക്കാർ പറഞ്ഞു അത് വളരെ താല്പര്യമുണ്ട്, കാരണം അവർക്കതറിയാമെന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സംയമനം പാലിച്ചു. എന്തായാലും സിനിമ കഴിഞ്ഞതിന് ശേഷം മമ്മൂക്കയുടെ വിളയാട്ടത്തിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും സിനിമ ഗംഭീരമായി തന്നെ പോകുന്നു. എല്ലായിടത്തും നല്ല രീതിയിൽ കോടികൾ, അതായത് ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏഴ് കോടിയോളം വേൾഡ് വൈഡ് കളക്ഷൻ നേടി. ഇന്ന് ഇന്ന് ഏകദേശം അഞ്ച് കോടിയുടെ മുകളിലുണ്ട്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കോടിയോളം രണ്ടാം ദിവസത്തിൽ കടന്നു. നാളെയും മറ്റന്നാളൊക്കെ കഴിയുന്നതോടുകൂടി എങ്ങനെ പോയാലും ഈ ഞായറാഴ്ച കഴിയുന്നതോടുകൂടി പത്ത് മുപ്പത് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട് ഈ സിനിമയ്ക്ക്. എന്തായാലും വിഷു ഒക്കെ കഴിയുന്നതോടുകൂടെ സിനിമ ഒരു അമ്പത് കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം. ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും മമ്മൂക്ക മമ്മൂക്കയുടെ വെറൈറ്റി സംഭവങ്ങളെ കൊണ്ട് സിനിമേനെ വമ്പൻ ലെവലിലേക്ക് തന്നെ എത്തിക്കും എന്നുള്ളതാണ് ഈ സിനിമയിലും കാണാൻ കാണാൻ കഴിഞ്ഞുള്ളത്. എന്തായാലും ഒരു പുതുമുഖ സംവിധായകൻ്റെ, കോടികളൊന്നും ചിലവാക്കാത്തൊരു പുതുമുഖ സംവിധായകൻ, പുതുമുഖ തിരക്കഥാകൃത്തിൻ്റെ സിനിമയും അദ്ദേഹം വിജയിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അതായത് ഡിനു ഡെന്നിസ് എന്ന അല്ലെ ഡിനു ഡെന്നിസ് എന്ന കലൂർ ഡെന്നിസിൻ്റെ മകനും ജീവിതം കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു സംവിധായകനിലേക്ക് ഉള്ള ഒരു കവാടം വെട്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ് മമ്മൂക്ക. അതാണ് മമ്മൂക്ക, നമ്മുടെ മമ്മൂക്ക, സ്വന്തം മമ്മൂക്ക.